മാതാപിതാക്കന്മാരെ കുട്ടികൾ എങ്ങനെയാണ് അനുസരിക്കേണ്ടത്? ദൈവഹിതമനുസരിച്ച്, വചനത്തിൽ, കർത്താവിൽ, സ്നേഹത്തിൽ. ഉത്തരം കർത്താവിൽ. കുട്ടികളെ എങ്ങനെ വളർത്തണമെന്നാണ് പിതാക്കന്മാരോട് പറയുന്നത്? ശിക്ഷിച്ചുകൊണ്ട്, കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും, ദൈവികമായ ഉപദേശങ്ങളിലൂടെ, എളിമയോടും വിനയത്തോടും. ഉത്തരം കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഉപദേശത്തിലും. നിങ്ങളുടെ ലൗകിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്ന പോലെ എങ്ങനെ അനുസരിക്കണം? ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ, സ്നേഹത്തോടും ആദരവോടും കൂടെ, സത്യസന്ധതയോടെ, നിർബന്ധത്തിനു വഴങ്ങാതെ. ഉത്തരം ഭയത്തോടും ബഹുമാനത്തോടും ആത്മാർത്ഥതയോടും കൂടെ. മനുഷ്യനു വേണ്ടിയല്ല കർത്താവിനു വേണ്ടി എന്ന പോലെ എങ്ങനെ ശുശ്രൂഷ ചെയ്യണമെന്നാണ് പറയുന്നത്? സ്നേഹത്തോടെ, വിനയത്തോടെ, സന്മനസ്സോടെ, ആത്മാർത്ഥതയോടെ. ഉത്തരം സന്മനസ്സോടെ. നിങ്ങളും ഇതേ രീതിയിൽ തന്നെ ദാസന്മാരോട് പെരുമാറുവിൻ, അവരെ ഭീഷണിപ്പെടുത്തരുത് എന്ന് ആരോടാണ് പറയുന്നത്? ഉടമസ്ഥരോട്, യജമാനന്മാരോട്, ഭരണകർത്താക്കളോട്, സ്നേഹിതരോട്. ഉത്തരം യജമാനന്മാരോട്. യജമാനന്മാർ എന്ത് അറിയണം? ദാസന്മാരാണ് ശക്തരെന്ന്, അവരുടെ ദാസന്മാരുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്ന്, അവർ മാത്രമാണ് യജമാനന്മാരെന്ന്, തൻ്റെ ഇഷ്ടം മാത്രം ചെയ്യണമെന്ന്. ഉത്തരം അവരുടെയും ദാസന്മാരുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്ന്. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കേണ്ടത് എന്തിനാണ്? വചനത്തിന് സാക്ഷ്യം നൽകാൻ, സാത്താൻ്റെ ഗുണതന്ത്രങ്ങളെ എതിർക്കാൻ, സാത്താനെ പരാജയപ്പെടുത്താൻ, ദൈവത്തെ സ്നേഹിക്കാൻ. ഉത്തരം സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർക്കാൻ. ആർക്കെതിരായിട്ടല്ല പടവെട്ടുന്നത്? മാംസത്തിനും രക്തത്തിനും പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും മനുഷ്യർക്കും ദുഷ്ടർക്കും ഭരണാധികാരികൾക്ക്. ഉത്തരം മാംസത്തിനും രക്തത്തിനും.
തിന്മയുടെ ദിവസത്തിൽ ചെറുത്തു നിൽക്കാൻ നാം എന്തു ധരിക്കണം? ദൈവവചനം, ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും, രക്ഷയുടെ പടത്തൊപ്പി, ദൈവത്തിൻ്റെ കൽപ്പനകൾ. ഉത്തരം ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും. സത്യം കൊണ്ട് അരമുറുക്കി എന്തു ധരിച്ചാണ് ഉറച്ചു നിൽക്കേണ്ടത്? നീതിയുടെ കവചം, വചനത്തിൻ്റെ വാൾ, രക്ഷയുടെ പരിച, സൽപ്രവൃത്തികൾ. ഉത്തരം നീതിയുടെ കവചം. ദുഷ്ടൻ്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്താൻ നാം എന്തു ചെയ്യണം? ദൈവത്തോട് പ്രാർത്ഥിക്കണം, വിശ്വാസത്തിൻ്റെ പരിചയമെടുക്കണം, അവനോട് സംസാരിക്കണം, വചനത്തിൽ ആഴപ്പെടണം. ഉത്തരം വിശ്വാസത്തിൻ്റെ പരിചയമെടുക്കണം. ദൈവവചനത്തെ ആത്മാവിൻ്റെ എന്തായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്? പരിച, വാൾ, പടത്തൊപ്പി, കവചം. ഉത്തരം വാൾ. എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്? അപേക്ഷകളോടും യാചനകളോടും കൂടെ, അവിശ്രാന്തം ഉണർന്നിരുന്ന്, ജാഗരൂകതയോടെ, നിരന്തരം ഉണർന്ന്. ഉത്തരം അവിശ്രാന്തം ഉണർന്നിരുന്ന്. താൻ എന്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണ് എന്നാണ് പൗലോസ് പറയുന്നത്? വചനത്തിൻ്റെ, സുവിശേഷ രഹസ്യത്തിൻ്റെ, സത്യത്തിൻ്റെ, സുവിശേഷ പ്രബോധനത്തിൻ്റെ. ഉത്തരം സുവിശേഷ രഹസ്യത്തിൻ്റെ. ആരാണ് എഫേസോസിലെ വിശ്വാസികളോട് പൗലോസിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പറയാൻ പോകുന്നത്? തിമോത്തിയോസ്, തിക്കിക്കോസ്, അപ്പല്ലോസ്, പത്രോസ്. ഉത്തരം തിക്കിക്കോസ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. അധ്യായവും വാക്യവും ഏത്? എഫേസോസ് ആറ് രണ്ട്, എഫേസോസ് ആറ് പത്തൊൻപത്, എഫേസോസ് ആറ് പതിനാറ്, എഫേസോസ് ആറ് പന്ത്രണ്ട്. ഉത്തരം എഫേസോസ് ആറ് രണ്ട്. സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. അധ്യായവും വാക്യവും ഏത്? എഫേസോസ് ആറ് പതിനൊന്ന്, എഫേസോസ് ആറ് എട്ട്, എഫേസോസ് ആറ് ഏഴ്, എഫേസോസ് ആറ് നാല്. ഉത്തരം എഫേസോസ് ആറ് പതിനൊന്ന്.
സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ. അധ്യായവും വാക്യവും ഏത്? എഫേസോസ് ആറ് പതിനാല്, എഫേസോസ് ആറ് നാല്, എഫേസോസ് ആറ് പന്ത്രണ്ട്, എഫേസോസ് ആറ് എട്ട്. ഉത്തരം എഫേസോസ് ആറ് പതിനാല്. എഫേസോസ് ആറിൽ പ്രതിപാദിക്കുന്ന ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും എന്തൊക്കെയാണ്? അവ വിശ്വാസികളെ എങ്ങനെയാണ് സഹായിക്കുന്നത്? ഉത്തരം: അരമുറുക്കാൻ സത്യം, നീതിയുടെ കവചം, സമാധാനത്തിൻ്റെ സുവിശേഷത്തിനുള്ള പാദരക്ഷകൾ, വിശ്വാസത്തിൻ്റെ പരിച, രക്ഷയുടെ പടത്തൊപ്പി, ആത്മാവിൻ്റെ വാളായ ദൈവവചനം എന്നിവയാണ് ഇവിടെ പറയുന്ന ദൈവത്തിൻ്റെ ആയുധങ്ങൾ. ഇത് വിശ്വാസികളെ തിന്മയുടെ ദിനത്തിൽ സാത്താൻ്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റി പിടിച്ചു നിൽക്കാനും സഹായിക്കുന്നു.